സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കഥകൾ നമുക്ക് തുടരാം. ഇന്ന് മൂന്നാമത്തെ സാലഭഞ്ജിക പറയുന്ന കഥ കേൾക്കാം. അന്നും ഭോജരാജാവ് സിംഹാസനത്തിലേക്കുള്ള പടികൾ കയറി. ആദ്യത്തെ രണ്ട് പടികളിൽ പാദം വച്ചപ്പോൾ ഒരെതിർപ്പും ഉണ്ടായില്ല. എന്നാൽ മൂന്നാമത്തെ പടി ചവിട്ടിയ നേരം പടി കാത്തുനിന്ന സാലഭഞ്ജിക കണ്ണു തുറന്നു. മഹാരാജാവേ, വിക്രമാദിത്യ മഹാശയന്റെ കഥകൾ ഇത്രയുമൊക്കെ കേട്ടുകഴിഞ്ഞിട്ടും ഈ സിംഹാസനത്തിൽ തന്നെ കയറിയിരിക്കണമെന്ന മോഹം അങ്ങ് ഉപേക്ഷിച്ചില്ലെന്നോ? അത്ഭുതം തന്നെ. അത്ര കേമനായിരുന്നോ നിങ്ങളുടെ രാജാവ്? ഭോജൻ ചോദിച്ചു. അതിനുത്തരമായി രതിഭാമ എന്നു പേരുള്ള ആ പ്രതിമ ഒരു കഥ പറയാൻ തുടങ്ങി. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിന് മുന്നിൽ ഒരു ആശ്രയമണി സ്ഥാപിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സങ്കടം രാജാവിനോട് ഉണർത്തിക്കാനുണ്ടെങ്കിൽ ആ മണി മുഴക്കിയാൽ മതി. മണി സ്ഥാപിച്ച നാളുകൾ പലതു കഴിഞ്ഞെങ്കിലും ആ മണി മൗനമായിരുന്നു. ആർക്കും സങ്കടമില്ലെങ്കിൽ പിന്നെ പരാതി പറയേണ്ട കാര്യമെന്ത്? പക്ഷേ ഒരു നാൾ ആ മണി ചലിച്ചു. ഒപ്പം ഉറക്കെയുള്ള നിലവിളിയും. മന്ത്രിയായ ഭട്ടി വേഗം അവിടെ എത്തി. അവിടെ ഒരു ബ്രാഹ്മണൻ ഇടയ്ക്കിടെ മണിയടിക്കുകയും ദീനദീനം വിലപിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭട്ടി അയാളെയും കൂട്ടി വിക്രമാദിത്യന്റെ മുന്നിലെത്തി. ഉജ്ജയിനിയിൽ തന്നെ താമസിക്കുന്ന ശർമ്മിഷ്ഠൻ എന്ന ബ്രാഹ്മണനായിരുന്നു അത്. അയാളുടെ ഏഴു വയസ്സായ പുത്രനെ ഒരു സ്രാവ് വിഴുങ്ങി. പിതാവ് അവനെയും കൂട്ടി സമുദ്രസ്നാനത്തിന് പോയതാണ്. ആ ബ്രാഹ്മണൻ ആകെ തകർന്നുപോയി. കഴിയുന്നത്ര വേഗത്തിൽ പ്രജകളുടെ സങ്കടനിവൃത്തി വരുത്തേണ്ടത് രാജധർമ്മമാണ്. കുലദേവതയായ ഭദ്രാദേവിയെ തൊഴുത് വിക്രമാദിത്യൻ ആ ബ്രാഹ്മണന്റെ പരാതി പരിഹരിക്കാൻ തയ്യാറായി പുറപ്പെട്ടു. അതിനു മുൻപ് ഭട്ടിയോട് ഇപ്രകാരം പറഞ്ഞു: മന്ത്രി, കഴിഞ്ഞ ആറുമാസം ഞാൻ സിംഹാസനത്തിലിരുന്ന് നാട് ഭരിക്കുകയായിരുന്നല്ലോ. ഇനി കാടാറ് മാസക്കാലമാണ്. അടുത്ത ആറുമാസത്തെ ഭരണം ഭട്ടിയാണ് നിർവഹിക്കേണ്ടത്. ആറുമാസം നാട്ടിലും ആറുമാസം കാട്ടിലും കഴിയുന്ന പതിവ് തുടങ്ങിയിട്ട് കുറേ നാളായി. രണ്ടായിരം വർഷം ജീവിക്കാൻ ഭട്ടി പറഞ്ഞ ഉപായമാണല്ലോ അത്. ബ്രാഹ്മണൻ സമുദ്രസ്നാനം ചെയ്ത സ്ഥലത്തെത്തി വിക്രമാദിത്യൻ നേരെ കടലിലേക്ക് ഇറങ്ങി. ആ ഭാഗത്താണ് സ്രാവിനെ കണ്ടതായി പറയുന്നത്. വിക്രമാദിത്യൻ കടലിൽ ഇറങ്ങിയ നേരം അകലെ നിന്ന് ആ ഭീകരരൂപി പാഞ്ഞെത്തി. വലിയ വായ തുറന്ന് അത് വിക്രമാദിത്യനെയും വിഴുങ്ങി. അദ്ദേഹം അത് തടയാനോ ആ വായയിൽ നിന്ന് രക്ഷപ്പെടാനോ ശ്രമിച്ചില്ല. ഗുഹ പോലുള്ള അതിൻ്റെ വയറിനുള്ളിൽ കടന്ന് കുറേ സമയം അദ്ദേഹം തിരച്ചിൽ നടത്തി. ഒടുവിൽ ആ ബ്രാഹ്മണ ബാലനെ കണ്ടെത്തി.
പിന്നെ താമസിച്ചില്ല. മത്സ്യത്തിന്റെ വയറ് പിളർന്ന് അദ്ദേഹം ബാലനെയും കൂട്ടി പുറത്തു വന്നു. അതിനകം മത്സ്യം അദ്ദേഹത്തെയും കൊണ്ട് ബഹുദൂരം സഞ്ചരിച്ചിരുന്നു. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്ന രാജാവ് നീന്തിക്കയറിയത് ഒരു വിജനദേശത്തായിരുന്നു. പെട്ടെന്ന് വേതാളത്തെ വരുത്തി അതിന്റെ പുറത്തു കയറി അദ്ദേഹം സമീപത്തുള്ള വിദർഭ രാജ്യത്തെത്തിച്ചേർന്നു. ആ സമയം വിദർഭ രാജാവ് സുകേശന്റെ ഓമനപുത്രി സന്താനവല്ലിയുടെ സ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയായിരുന്നു. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ സന്താനവല്ലിയെ വെല്ലാൻ അക്കാലത്ത് അധികം തരുണികൾ ഉണ്ടായിരുന്നില്ല. അവളെ സ്വന്തമാക്കാൻ വേണ്ടി നിരവധി രാജാക്കന്മാർ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. സന്താനവല്ലിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കണമെന്ന് വിക്രമാദിത്യൻ തീർച്ചപ്പെടുത്തി. കൂടെയുണ്ടായിരുന്ന ബ്രാഹ്മണ ബാലനെ ഒരു സത്രത്തിൽ സുരക്ഷിതമായി താമസിപ്പിച്ചതിനു ശേഷം വിക്രമാദിത്യൻ ഒരു രത്നവ്യാപാരിയുടെ വേഷത്തിൽ പുറത്തിറങ്ങി. വേതാളത്തിനോട് പറഞ്ഞ് അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന കുറേ രത്നങ്ങൾ അദ്ദേഹം ശേഖരിക്കുകയും ചെയ്തു. പ്രസിദ്ധമായ ഒരു സത്രത്തിൽ താമസിച്ച് അദ്ദേഹം രത്നവിൽപ്പന തുടങ്ങി. വിക്രമ വ്യാപാരിയുടെ രത്നത്തെപ്പറ്റിയുള്ള ഖ്യാതി വളരെ വേഗം നഗരത്തിൽ പരന്നു. സ്വയംവരത്തിൽ പങ്കുകൊള്ളാനെത്തിയ രാജാക്കന്മാരിൽ മിക്കവരും വ്യാപാരിയെ സന്ദർശിക്കാൻ തുടങ്ങി. വിശേഷപ്പെട്ട രത്നമാലയും മോതിരവുമൊക്കെ ധരിച്ചാൽ സന്താനവല്ലിക്ക് തന്നോട് പ്രണയം തോന്നിയേക്കുമെന്ന് ധരിച്ചാണ് രാജാക്കന്മാർ മത്സരിച്ച് വിക്രമവ്യാപാരിയുടെ പക്കൽ നിന്ന് രത്നങ്ങളും മുത്തുകളുമൊക്കെ വാരിക്കൂട്ടിയത്. പലരും പറഞ്ഞതു കേട്ട് വിദർഭ രാജാവിനും വിക്രമ വ്യാപാരിയെ കാണണമെന്ന് തോന്നി. മകളുടെ സ്വയംവരത്തോടനുബന്ധിച്ച് രത്നങ്ങളും മറ്റും വേണ്ടതുണ്ടല്ലോ. സ്വയംവരത്തിന് ശേഷം ഭർത്താവുമൊത്ത് ശ്വശുരഗൃഹത്തിലേക്ക് പോകുമ്പോൾ അമൂല്യരത്നങ്ങളും മറ്റും സമ്മാനമായി കൊടുത്തയക്കണം. സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വിക്രമവ്യാപാരിക്കും ക്ഷണം കിട്ടി. കൊമ്പും വമ്പുമുള്ള നിരവധി രാജാക്കന്മാർ നിരന്നിരുന്ന വേദിയുടെ അപ്പുറത്ത് വിക്രമവ്യാപാരിക്കും ഇരിപ്പിടം ലഭിച്ചു. സ്വയംവര മുഹൂർത്തമായി. കന്യക തോഴിമാരോടൊത്ത് മണ്ഡപത്തിലേക്ക് പ്രവേശിച്ചു. സദസ്സിലിരുന്ന ഓരോ രാജാവിൻ്റെയും മുഖത്ത് പ്രതീക്ഷയുടെ പ്രകാശം പരന്നു. കൂടെയുണ്ടായിരുന്ന തോഴി ഓരോ രാജാവിനെയും പരിചയപ്പെടുത്തി. കുമാരി നടന്നു നീങ്ങി. അപ്പോഴാണ് അല്പം അകലെ പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരുന്ന ഒരു കോമളഗാത്രനെ അവൾ കണ്ടത്. ആ തേജസ്സും തലയെടുപ്പും ബുദ്ധിഗാംഭീര്യവും അവഗണിച്ച് മുന്നോട്ട് നീങ്ങാൻ അവൾക്ക് കഴിഞ്ഞില്ല. തോഴി പരിചയപ്പെടുത്തുന്നതുവരെ കാത്തിരിക്കാതെ കയ്യിലിരുന്ന വരണമാല്യം അവൾ ആ മനുഷ്യന്റെ കഴുത്തിൽ ചാർത്തി.
പെട്ടെന്ന് സദസ്സിൽ കോലാഹലമായി. ഹേയ്, അബദ്ധം! അയാൾ രാജാവല്ല, ഒരു വ്യാപാരിയാണ്. കന്യക രാജാക്കന്മാരെ അവഹേളിച്ചു, കുലത്തിന് കളങ്കമുണ്ടാക്കി. പലരും ആരോപണങ്ങൾ ഉയർത്തി. വിദർഭ രാജ്യത്തെ രാജാവിൻ്റെ മുഖം വിവർണമായി. തൻ്റെ മകൾ അതിപ്രബലന്മാരായ ഒരുപാട് രാജാക്കന്മാരെ ഒരേ സമയം ശത്രുക്കളാക്കിയിരിക്കുന്നു. ഇനി എന്തു ചെയ്യാൻ? കന്യകയുടെ തീരുമാനം അന്തിമമാണ്. അത് മറ്റുള്ളവർ അംഗീകരിച്ചേ പറ്റൂ. ആരുമാരും ഒന്നും മിണ്ടിയില്ല. തൻ്റെ കഴുത്തിൽ വീണ വർണ്ണമാല്യവുമായി വിക്രമവ്യാപാരി മാത്രം പുഞ്ചിരിയോടെ അവിടെ കാത്തിരിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മറ്റു ബന്ധുക്കളുടെയുമൊക്കെ മുഖം കണ്ടപ്പോഴേ സന്താനവല്ലിക്ക് പരിഭ്രമമായി. താൻ പ്രവർത്തിച്ചത് അവിവേകമായോ? മുഖത്തെ ക്ഷാത്ര തേജസ്സും ചൈതന്യവും കണ്ടാണ് താൻ മാലയിട്ടത്. പക്ഷേ അത് വെറുമൊരു രത്നവ്യാപാരിയാണെന്ന് താൻ അറിഞ്ഞില്ല. സന്താനവല്ലി ഒന്നും മിണ്ടാതെ നിന്നു. മറ്റു ചടങ്ങുകളും സദ്യയും മറ്റും വലിയ ആരവമില്ലാതെ നടന്നു. ചില രാജാക്കന്മാർ സദ്യയുണ്ണാൻ പോലും നിന്നില്ല. രാത്രിയായി. വിക്രമവ്യാപാരിക്ക് ശയ്യാഗൃഹത്തിലേക്ക് ക്ഷണമെത്തി. അവിടെ അദ്ദേഹത്തിന്റെ കട്ടിലിന് സമീപം വലിയൊരു തിരശീല കൊണ്ട് മറച്ചിരുന്നു. തിരശീലയുടെ അപ്പുറത്ത് സന്താനവല്ലിയും ബന്ധുക്കളും ഇരിപ്പുണ്ടായിരുന്നു. താൻ ആരെന്നോ എവിടെ നിന്ന് വന്നവനെന്നോ ആർക്കും അറിയില്ല. തന്നെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള പുറപ്പാടാണിതെന്ന് വിക്രമവ്യാപാരി ഊഹിച്ചു. നേരം പോക്കിന് വകയായി, അദ്ദേഹം മനസ്സിൽ കണക്കുകൂട്ടി. തിരശീലയ്ക്കപ്പുറത്തു നിന്ന് ഒരു ശബ്ദവും കേൾക്കാനില്ല. അവിടെ ആരൊക്കെയുണ്ടാവും? തന്നെ സ്വയംവരം ചെയ്ത സന്താനവല്ലി അവിടെ ഉണ്ടാവുമോ? വിക്രമാദിത്യൻ തന്റെ വാഹനമായ വേതാളത്തിനെ തിരശീലയിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം തിരശീലയെ നോക്കി ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട യവനികെ, അപ്പുറത്ത് എൻ്റെ പ്രിയപത്നി സന്താനവല്ലി, ഇപ്പുറത്ത് ഞാനും. വിവാഹം കഴിഞ്ഞുവെങ്കിലും എൻ്റെ പ്രിയതമ എന്നോട് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. നീയെങ്കിലും ഒന്ന് സംസാരിക്കൂ. വിക്രമ വ്യാപാരി തിരശീലയോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ സന്താനവല്ലി ഒന്ന് ഞെട്ടി. ഈ മനുഷ്യന് തലയ്ക്ക് നല്ല സുഖമില്ലേ എന്നാണ് അവൾ ആദ്യം ആലോചിച്ചത്. കഷ്ടമായി, ആരെന്നറിയാതെ താൻ മാലയിട്ട് വരിച്ചല്ലോ. ഇനി എന്താണ് ചെയ്യുക? അവൾ തലതിരിച്ച് തൻ്റെ പിതാവിനെ നോക്കി. അദ്ദേഹത്തിൻ്റെ മുഖം വിളറി വെളുത്തിരിക്കുന്നു. തൻ്റെ ചിന്ത തന്നെ തൻ്റെ പിതാവിനും മറ്റു ബന്ധുക്കൾക്കും ഉണ്ടായതായി അവൾ അറിഞ്ഞു. പെട്ടെന്ന് അവരെ അമ്പരിപ്പിച്ചുകൊണ്ട് ആ തിരശീല സംസാരിക്കാൻ തുടങ്ങി.
അങ്ങ് പറഞ്ഞാൽ എനിക്കനുസരിക്കാതിരിക്കാൻ കഴിയുമോ? പക്ഷേ എന്തു ചെയ്യാം, എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ബന്ധനത്തിൽ കഴിയവേ ഞാൻ എങ്ങനെ സംസാരിക്കാൻ? എന്നെ കെട്ടഴിച്ചുവിടാൻ ദയവുണ്ടാവണം. തിരശീലയുടെ അപേക്ഷ കേട്ടപ്പോൾ സന്താനവല്ലി പെട്ടെന്നു തന്നെ തിരശീലയുടെ കെട്ടഴിച്ചു. തിരശീല നിലത്ത് വീണു. ഇപ്പോൾ വിക്രമാദിത്യന് തൻ്റെ പത്നിയെ നേരിട്ട് കാണാമെന്നായി. അവളും തൻ്റെ ഭർത്താവിനെ ഒരു നിമിഷം നോക്കി. നീ സ്വതന്ത്രയായി, ഇനി ഒരു കഥ പറയൂ. ഏകാന്തതയുടെ വിരസത മാറ്റാൻ അതേ വഴിയുള്ളൂ, വിക്രമാദിത്യൻ പറഞ്ഞു. തിരശീല കഥ പറഞ്ഞു. ചന്ദ്രഗിരിയുടെ താഴ്വരയിൽ മഗധം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. അവിടുത്തെ രാജാവായിരുന്നു ചന്ദ്രഗുപ്തൻ. ചന്ദ്രഗുപ്തന് പല ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും പുത്രഭാഗ്യമുണ്ടായില്ല. ദീർഘകാലത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഒടുവിൽ ഈശ്വരാനുഗ്രഹമുണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിന് അതിഉത്തമനായ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. ഭാസ്കരവർമ്മൻ എന്നായിരുന്നു പുത്രന്റെ നാമം. എല്ലാ അമ്മമാർക്കും കൂടി ഒരു പുത്രൻ. വേദശാസ്ത്രാദികാര്യങ്ങളിലും ആയോധന വിദ്യകളിലും അതിപ്രഗത്ഭനായി മാറിയ ഭാസ്കരവർമ്മൻ കാഴ്ചയിൽ കാമദേവ തുല്യനായിരുന്നു. സ്വഭാവഗുണവും രൂപഗുണവും ഒരുപോലെ ഒത്തിണങ്ങിയ ഭാസ്കരവർമ്മൻ യൗവനയുക്തനായപ്പോൾ ചന്ദ്രഗുപ്തൻ പുത്രന് അനുരൂപയായ ഒരു വധുവിനു വേണ്ടി അന്വേഷണം ആരംഭിച്ചു. പല ആലോചനകളും വന്നെങ്കിലും ഒന്നും ഭാസ്കരവർമ്മന് അനുയോജ്യമായിരുന്നില്ല. ചന്ദ്രഗുപ്തൻ പ്രശസ്തനായ ഒരു ചിത്രകാരനെ വരുത്തി ഭാസ്കരവർമ്മന്റെ ഛായാചിത്രം വരപ്പിച്ചു. എന്നിട്ട് ആ ചിത്രവുമായി ഒരു സംഘം ആളുകളെ പറഞ്ഞുവിട്ടു. മകന് ഏറ്റവും അനുരൂപയായ വധുവിനെ ലോകത്തിന്റെ ഏതു കോണിൽ പോയിട്ടായാലും ശരി കൊണ്ടുവരണം. അതായിരുന്നു രാജകൽപ്പന. ഛായാചിത്രവുമായി സേവകർ പല നാടുകൾ സന്ദർശിച്ചു. നൂറുകണക്കിന് കന്യകമാരെ കണ്ടു. പക്ഷേ കുമാരന് യോജിച്ച തരത്തിലുള്ള ഒരു നാരീരത്നത്തെ കണ്ടെത്താനായില്ല. മാസങ്ങളോളമായുള്ള അന്വേഷണം വിഫലമായതായി കണ്ട് അവർക്ക് വല്ലാത്ത വ്യസനമുണ്ടായി. അതങ്ങനെ നിൽക്കട്ടെ, ഇനി മറ്റൊരു രാജ്യത്തെ കഥ കൂടി പറയേണ്ടതുണ്ട്. കേകയ രാജ്യത്തെ രാജകുമാരി ആനന്ദിനി അതിസുന്ദരി, അതിലേറെ ബുദ്ധിമതി, അഴകും അറിവും ഒരുപോലെ ഒത്തിണങ്ങിയ പെൺമുത്ത്. അതായിരുന്നു കേകയ രാജാവിനും പ്രശ്നമായത്. പെണ്ണിന്റെ സ്ഥിതിക്കനുസരിച്ചുള്ള ഒരു വരനെ കിട്ടണമല്ലോ. പല നാളുകളായി പല ദേശങ്ങളിലായി അന്വേഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ആനന്ദിനിയുടെ ഛായാചിത്രവുമായി ഒരു കൂട്ടം ചാരന്മാർ വിവിധ നാടുകളിൽ ചുറ്റി സഞ്ചരിച്ചു വരികയായിരുന്നു. രണ്ടു സംഘങ്ങളും ഒരു പുഴയോരത്ത് വെച്ച് സന്ധിച്ചു. അവർ അന്യോന്യം പരിചയപ്പെട്ടു. തങ്ങൾ ഒരേ ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അവർക്കുണ്ടായ ആശ്വാസത്തിനും ആനന്ദത്തിനും അതിരുണ്ടായില്ല.
രണ്ടു ഛായാചിത്രവും ചേർത്ത് വെച്ച് നോക്കിയപ്പോൾ ഹാ, അവർ ആശ്ചര്യശബ്ദം പുറപ്പെടുവിച്ചു പോയി. ഇത്രയും നല്ല പൊരുത്തം ചരിത്രത്തിൽ പരതിയാലും കിട്ടില്ല. പിന്നെ താമസമുണ്ടായില്ല. രണ്ടു രാജ്യത്തും വിവരമെത്തി. ഉടൻ തന്നെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളും നടന്നു. അങ്ങനെ അതിവിശേഷമായ ഒരു മുഹൂർത്തത്തിൽ ഭാസ്കരവർമ്മയും ആനന്ദിനിയും വിവാഹിതരായി. കെങ്കേമമായിരുന്നു വിവാഹം. അമ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാർ വിവാഹത്തിനെത്തിയിരുന്നു. രാജവീഥിക്ക് മുകളിൽ വെള്ളവിരിയും താഴെ പഞ്ചസാര മണലും വശങ്ങളിൽ കുലവാഴകളും നിറഞ്ഞു. നാടെങ്ങും തോരണങ്ങൾ തൂക്കിയിരുന്നു. രാജ്യത്തെ സർവ്വജനത്തിനും വിഭവസമൃദ്ധമായ സദ്യയും നൽകി. ചന്ദ്രഗിരിയുടെ ഉത്തുംഗതയിൽ വിശാലമായ ഒരു പൊയ്കയുടെ കരയിൽ രാജാവ് ഏഴുനില മാളിക പണിതുയർത്തി വധൂവരന്മാർക്ക് താമസിക്കാൻ നൽകി. അതിലെ എല്ലാ മുറികളിലും പൗർണമി നാളിൽ ചന്ദ്രപ്രകാശം ഒഴുകിയെത്തുമായിരുന്നു. ആ പൊയ്കയിൽ അർദ്ധരാത്രി കുളിക്കാനായി ദേവകന്യകൾ എത്താറ് പതിവുണ്ടായിരുന്നു. ഒരിക്കൽ നിലാവലയിൽ കുളിച്ചു നിൽക്കുന്ന ചന്ദ്രഗിരിയിലെ ആ മണിമാളിക അവർ സന്ദർശിച്ചു. അവിടെ പൂവമ്പനെ പോലെ അഴകുള്ള രാജകുമാരനെ കണ്ടപ്പോൾ അയാളെ തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അവർക്ക് തോന്നി. ഉറക്കത്തിലാണ്ട രാജകുമാരനെ അയാൾ അറിയാതെ അവർ അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പിറ്റേന്ന് ഉറക്കമുണർന്ന ആനന്ദിനി ഭർത്താവിനെ കാണാതെ വ്യസനിച്ചു. ചന്ദ്രഗുപ്തൻ വിവരമറിഞ്ഞ് ഓടിയെത്തി. കാണാതായ കുമാരനെ കണ്ടുപിടിക്കാൻ ലോകത്തിന്റെ നാലു ഭാഗത്തേക്കും സൈന്യങ്ങളെ അയച്ചു. ഒരു ഫലവുമുണ്ടായില്ല. ഭാസ്കരവർമ്മനെ തട്ടിയെടുത്തത് സാധാരണക്കാരായിരുന്നില്ലല്ലോ. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഭാസ്കരവർമ്മനെ അവർ ചന്ദ്രഗിരിയിലെ മണിമാളികയിൽ എത്തിക്കുമായിരുന്നു. ഉറക്കത്തിലാണ്ട കുമാരിയും മാസ്മരവിദ്യയ്ക്ക് അധീനനായ ഭാസ്കരവർമ്മനും ഇക്കാര്യം അറിഞ്ഞില്ല. ഇത്രയും പറഞ്ഞതിന് ശേഷം തിരശ്ശീല കഥ അവിടെ നിർത്തി. സന്താനവല്ലിയും കുടുംബാംഗങ്ങളും കഥയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. കഥ പാതിയാക്കി നിർത്തിയതിൽ അവർക്കുണ്ടായ ഇച്ഛാഭംഗത്തിന് അതിരുണ്ടായിരുന്നില്ല. കഥയുടെ ശേഷഭാഗം കൂടി പറയൂ, വിക്രമാദിത്യൻ തിരശ്ശീലയോട് പറഞ്ഞു. ശേഷം എനിക്കറിയില്ല, തിരശ്ശീല പറഞ്ഞു. ഏയ്, ആകാംക്ഷയുടെ മുൾമുനയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിട്ട് ഇനി അറിയില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? പിന്നീട് എന്തുണ്ടായി എന്ന് പറയൂ, വിക്രമാദിത്യൻ നിർബന്ധിച്ചു. ഈ കഥയുടെ ഇനിയുള്ള ഭാഗം അറിയണമെങ്കിൽ ആ ശരവിളക്കിനോട് ചോദിക്കൂ, തിരശ്ശീല പറഞ്ഞവസാനിപ്പിച്ചു. വിക്രമാദിത്യൻ വേഗം വേതാളത്തിനെ വിളക്കിലേക്ക് പ്രവേശിപ്പിച്ചു. പ്രിയപ്പെട്ട ശരവിളക്കേ, തിരശ്ശീല പറഞ്ഞ് പാതിയാക്കി വെച്ച കഥയുടെ ഇനിയുള്ള ഭാഗം ഞങ്ങൾക്ക് പറഞ്ഞു തരിക. വിക്രമാദിത്യൻ ഇപ്രകാരം പറഞ്ഞതു കേട്ട് സന്താനവല്ലിയും കൂട്ടരും ആകാംക്ഷയോടെ ശരവിളക്കിനെ നോക്കി. വീണ്ടും അത്ഭുതം. ശരവിളക്ക് സംസാരിക്കാൻ ആരംഭിച്ചു. ഇടയ്ക്കിടെ ഭാസ്കരവർമ്മൻ തന്റെ സമീപത്തെത്തിയതായി ആനന്ദിനിക്ക് തോന്നിയിരുന്നു. ഒരുപക്ഷെ സ്വപ്നമാകുമെന്നവൾ കരുതി. പക്ഷേ കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേക്കും രാജകുമാരി ഗർഭിണിയായി.
ഭർത്താവ് സമീപത്തില്ലാതിരിക്കെ ഗർഭലക്ഷണങ്ങൾ കാട്ടിയ ആനന്ദിനിയെ രാജാവ് കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി വനത്തിലയച്ചു. രാജമന്ദിരത്തിലെ സുഖലോലുപതയിൽ വളർന്ന അപ്സര രാജകുമാരി, ഭൂലോകത്തിലെ ഏറ്റവും വിശിഷ്ടനായ രാജകുമാരനെ പരിണയിച്ച ഭാഗ്യവതി ഇന്നിതാ അനാഥയായി അശരണയായി വനത്തിലെ ഭീകരതയിൽ ഏകാന്തയായി അലയുന്നു. വിധിയുടെ ക്രൂരത എന്നല്ലാതെ എന്തു പറയാൻ. രാത്രിയായി. ഇരുളിൽ പതുങ്ങി വന്ന് ഇരയെ പിടികൂടുന്ന ക്രൂരമൃഗങ്ങൾ മെല്ലെ കണ്ണു തുറക്കുന്ന സമയം. സ്വജീവിതത്തിന്റെ അന്ത്യം അടുത്തതായി ആ സാധ്വിക്ക് തോന്നി. അപ്പോഴാണ് അകലെ തീയെരിയുന്നത് കണ്ടത്. അവൾ ആയാസത്തോടെ അങ്ങോട്ട് നടന്നു. അതൊരു ചുടുകാടായിരുന്നു. മരിച്ചുപോയ തൻ്റെ മകളുടെ ശവസംസ്കാര ചടങ്ങുകൾ നിർവഹിക്കുകയായിരുന്ന ഒരു ദാസി അവളെ കണ്ടു. നഷ്ടപ്പെട്ടു പോയവൾക്ക് പകരമായി തനിക്ക് ലഭിച്ച സന്തതിയാണ് ആനന്ദിനി എന്നവൾക്ക് തോന്നി. ദാസി ആനന്ദിനിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ അവൾ ഒരു ഓമനപുത്രനെ പ്രസവിച്ചു. ആ ദാസിക്ക് പെൺമക്കളെ വേണ്ടു, ആൺകുട്ടികളെ അവൾ വളർത്താറില്ല. അതിനാൽ കുഞ്ഞ് ജനിച്ചയുടൻ തന്നെ അതിനെ കൊല്ലാൻ അവൾ വയറ്റാട്ടിയോട് പറഞ്ഞു. അമ്പിളിത്തുണ്ടുപോലെ തേജസ്സാർന്ന പൈതലിനെ കൊന്നുകളയാൻ അവൾക്ക് മനസ്സ് വന്നില്ല. വനത്തിന് സമീപമുള്ള ഒരു സർപ്പപ്പുറ്റിന് സമീപം അവൾ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. ജനിച്ചയുടനെ കുഞ്ഞു മരിച്ചുപോയി എന്നാണ് ദാസി ആനന്ദിനിയെ അറിയിച്ചത്. അതോടെ അവൾ ഏറെ ദുഃഖിതയായി. ഇത്രയും പറഞ്ഞ് ശരവിളക്ക് കഥ നിർത്തി. കഥ പൂർത്തിയാകാതെ നിർത്തിയതിൽ സന്താനവല്ലി പരിഭവം കാട്ടി. എനിക്ക് ഇതിനപ്പുറം അറിയില്ല. കഥ തുടർന്ന് കേൾക്കണമെങ്കിൽ ആ തലയണയോട് ചോദിക്കണം. സന്താനവല്ലി ചാരിയിരുന്ന തലയണയെ പരാമർശിച്ചാണ് ശരവിളക്ക് ഇങ്ങനെ പറഞ്ഞത്. തലയണയും സംസാരിക്കുമോ? രാജകുമാരി ഞെട്ടിയെഴുന്നേറ്റു. അപ്പോഴേക്കും വേതാളം തലയണയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. തലയണ പെട്ടെന്ന് പറയാൻ തുടങ്ങി. കുഞ്ഞിനെ സർപ്പഗൃഹത്തിന് മുന്നിൽ ഉപേക്ഷിച്ചതുവരെയാണല്ലോ ചരവിളക്ക് പറഞ്ഞു നിർത്തിയത്. കഥാശേഷം ഞാൻ പറയാം. ദേവീക്ഷേത്രത്തിന് സമീപമുള്ള ഒരു പാമ്പിൻപുറ്റിന് മുന്നിലായിരുന്നു ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. ആ കുഞ്ഞിൻ്റെ അച്ഛനായ ഭാസ്കരവർമ്മനും അദ്ദേഹത്തിൻ്റെ കുടുംബവും സർപ്പങ്ങളെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരായിരുന്നു. കഴിഞ്ഞ നൂറ്റി ഇരുപത് തലമുറകളായി അവർ സർപ്പങ്ങൾക്ക് നൂറും പാലും നൽകിയിരുന്നു. അതിനാൽ സർപ്പങ്ങളുടെ അനുഗ്രഹം ആ കുടുംബത്തിനു മേൽ എന്നുമുണ്ടായിരുന്നു. സർപ്പങ്ങൾ ആ കുഞ്ഞിന് കാവൽ നിന്നു. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കും കുഞ്ഞിനെ അവർ ക്ഷേത്രനടയിലെത്തിച്ചു. ഭാസ്കരവർമ്മന്റെ പിതാവ് ചന്ദ്രഗുപ്ത രാജാവ് നിത്യേന വെളുപ്പിന് ക്ഷേത്രദർശനം നടത്തുമായിരുന്നു. അന്ന് ദർശനത്തിന് വന്നപ്പോൾ അവിടെ അതാ തേജസ്വിയായ ഒരു ശിശു. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ രാജാവിന് പെട്ടെന്ന് മകൻ ഭാസ്കരവർമ്മനെ ഓർമ്മ വന്നു. അതേ ഛായ തോന്നി ആ കുഞ്ഞിനും.
രാജാവ് ആ കുഞ്ഞിനെടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോന്നു. ജയരാമൻ എന്ന നാമവും നൽകി. ജയരാമൻ ചന്ദ്രഗുപ്തന്റെ ശിക്ഷണത്തിൽ വളർന്നു. ഭാസ്കരവർമ്മനെ ഓർമ്മിപ്പിക്കുന്ന സുന്ദരനായ ഒരു യുവാവായി അയാൾ. എല്ലാവിധത്തിലുമുള്ള സുഖസൗകര്യങ്ങളും നൽകിയാണ് രാജാവ് അവനെ വളർത്തിയത്. ഒരു നാൾ നഗരത്തിൽ ഉത്സവം നടന്നു. നാട്ടിലെ സകല ജനങ്ങളും ഉത്സവം കാണാനെത്തിയിരുന്നു. യുവരാജാവിൻ്റെ കിരീടം വെച്ച് രഥത്തിലേറി ജയരാമനും ഉത്സവസ്ഥലത്തെത്തി. ജനക്കൂട്ടത്തിൽ ആനന്ദിനിയുമുണ്ടായിരുന്നു. രഥത്തിൽ നാടുചുറ്റാനിറങ്ങിയ ജയരാമനെ കണ്ടപ്പോൾ അവർ തിക്കിത്തിരക്കി മുന്നോട്ട് വന്നു. തൻ്റെ നഷ്ടപ്പെട്ടു പോയ ഭർത്താവ് ഭാസ്കരവർമ്മനാണോ അത് എന്ന് ഒരു നിമിഷം ശങ്കിച്ചു പോയിരുന്നു അവർ. അല്ല, ഇതൊരു യുവാവാണ്. ഭാസ്കരവർമ്മന് ഇപ്പോൾ യൗവനഘട്ടം കഴിഞ്ഞിരിക്കുമല്ലോ. പരപുരുഷനെ സൂക്ഷിച്ചു നോക്കിയതിൽ അവൾ ലജ്ജിച്ചു. രഥത്തിലിരുന്ന ജയരാമനും ആനന്ദിനിയെ കണ്ടിരുന്നു. ഇത്രയേറെ സൗന്ദര്യവും തേജസ്സുമുള്ള മറ്റൊരു സ്ത്രീയെ അവൻ അന്നുവരെ കണ്ടിരുന്നില്ല. അതാരെന്ന് അവൻ അന്വേഷിച്ചു. ഒരു ദാസിയുടെ വീട്ടിൽ കുറേ നാളായി താമസിച്ചു വരുന്ന സ്ത്രീയാണ് അവരെന്നും കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ലെന്നുമാണ് വിവരം കിട്ടിയത്. ഏതായാലും അവരെ ഒന്ന് കാണുക തന്നെ. ജയരാമൻ പിറ്റേന്ന് ആ വീട് തേടി യാത്രയായി. കുന്നിൻചെരുവിൽ കണ്ട ഒറ്റയടി പാതയിലൂടെ അയാൾ നടന്നുപോയപ്പോൾ വഴിവിലങ്ങനെ കിടന്നിരുന്ന ഒരു പശുക്കുട്ടിയുടെ വാലിൽ ചവിട്ടി. പശുക്കുട്ടി ഉറക്കെ കരഞ്ഞു. തൻ്റെ വാലിൽ ആരോ ചവിട്ടിയെന്ന് അത് തള്ളപ്പശുവിനോട് പരാതിപ്പെട്ടു. തള്ളപ്പശു അതിനെ സമാധാനിപ്പിച്ചു. സ്വന്തം മാതാവിനെ തിരിച്ചറിയാത്തവനാണ് കുഞ്ഞെ, അവൻ അതിലപ്പുറവും ചെയ്യും. ഈ സംഭാഷണം കേട്ട് മനസ്സിലാക്കിയ ജയരാമകുമാരൻ അത്ഭുതപ്പെട്ടു. എന്താണ് ഈ പശുവിൻ്റെ വാക്കുകൾ അർത്ഥമാക്കുന്നത്? എന്തായാലും അവൻ നടന്ന് ദാസിഗൃഹത്തിലെത്തി. അവിടെ താമസമാക്കിയ സ്ത്രീയെ കാണണമെന്ന് കുമാരൻ പറഞ്ഞപ്പോൾ ദാസി ആനന്ദിനിയെ വിളിപ്പിച്ചു. ആനന്ദിനി വാതിൽക്കലെത്തി കുമാരനെ നോക്കി. അയാൾ ആ സ്ത്രീയെയും സൂക്ഷിച്ചു നോക്കി. തൽക്ഷണം അവളുടെ മുല ചുരന്ന് മുലപ്പാലൊഴുകി. സ്വന്തം കുഞ്ഞിനെ കണ്ട അമ്മയുടെ വാത്സല്യ പ്രകടനമായിരുന്നു അത്. പെട്ടെന്ന് വഴിയിൽ കണ്ട തള്ളപ്പശുവിൻ്റെ വാക്കുകൾ ജയരാമൻ ഓർത്തു. ഇതാരാണ് ഈ സ്ത്രീ? ദാസിയോട് ചോദിച്ചെങ്കിലും അവർക്ക് ശരിയായ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ആനന്ദിനിക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നെന്നും അത് ചെറുപ്പത്തിൽ മരിച്ചുപോയി എന്നുമാണ് ദാസി പറഞ്ഞത്. ആനന്ദിനിക്ക് സങ്കടം മൂലം ഒന്നും പറയാൻ കഴിഞ്ഞില്ല. തൻ്റെ പൂർവ്വചരിത്രം പറയാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല.
ജയരാമൻ വേഗം കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. ചന്ദ്രഗുപ്ത രാജാവിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. രാജാവ് വേഗം തന്നെ ദാസിയെയും ആനന്ദിനെയും കൊട്ടാരത്തിലേക്ക് വരുത്തി. നടന്ന സംഭവങ്ങൾ ഓരോന്നായി ആനന്ദിനി പറഞ്ഞു. രാജാവിന് വല്ലാത്ത വിഷമമുണ്ടായി. അദ്ദേഹം നേരെ ഭഗവതിയുടെ നടയിലെത്തി. അമ്മയുടെ മുന്നിൽ തൻ്റെ സങ്കടങ്ങൾ ഓരോന്നായി അദ്ദേഹം നിരത്തി. ആ സമയം ഭഗവതിയുടെ അരുളപ്പാടുണ്ടായി. അല്ലയോ മഹാരാജൻ, നിന്റെ മുന്നിലെത്തിയത് നീ നാടുകടത്തിയ പുത്രഭാര്യ തന്നെയാണ്. അവൾ ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തവളല്ല. ദേവസ്ത്രീകൾ തങ്ങളുടെ ആഗ്രഹപൂർത്തിക്കായി ഭാസ്കരവർമ്മനെ തട്ടിക്കൊണ്ടുപോയതാണ്. ആഴ്ചയിലൊരിക്കൽ ചന്ദ്രഗിരിയിലെ മാളികയിൽ അവർ അയാളെ കൊണ്ടുവരുമായിരുന്നു. ഈ വിവരം ആനന്ദിനിയോ ഭാസ്കരവർമ്മനോ അറിഞ്ഞിരുന്നില്ല. ജയരാമൻ രാജകുമാരൻ തന്നെയാണ്. താൻ അറിയാതെ ചെയ്ത എല്ലാ തെറ്റുകൾക്കും രാജാവ് ഭഗവതി നടയിൽ ക്ഷമ ചോദിച്ചു. അദ്ദേഹം ആനന്ദിനിയെ കൊട്ടാരത്തിലേക്ക് സ്വീകരിച്ചു. അവളെ രക്ഷിച്ചു പരിപാലിച്ച ദാസിക്കും ആ കുഞ്ഞിനെ കൊല്ലാതെ സർപ്പപ്പുറ്റിന് സമീപം കിടത്തിയ വയറ്റാട്ടിക്കും രാജാവ് ധാരാളം സമ്മാനങ്ങൾ നൽകി. ഭഗവതിയുടെ അനുഗ്രഹത്താൽ ദേവസ്ത്രീകളിൽ നിന്ന് വിടുതൽ നേടി ഭാസ്കരവർമ്മൻ മടങ്ങിയെത്തി. പിന്നീട് ദീർഘകാലം അവർ സന്തോഷത്തോടെ ജീവിച്ചു. തലയണയുടെ കഥ അവിടെ പൂർണ്ണമായി. സന്താനവല്ലിയും കൂട്ടരും കഥയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. ഉപസംഹാരമായി തലയണ ഇത്രയും പറഞ്ഞു. അല്ലയോ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അങ്ങയുടെ ആജ്ഞ തിരസ്കരിക്കാൻ ആർക്കു സാധിക്കും? വിക്രമാദിത്യ മഹാരാജാവ്! ആ നാമം കേട്ടതോടെ സന്താനവല്ലി കൈകൂപ്പി എഴുന്നേറ്റ് നിന്നു. വിക്രമവ്യാപാരി എന്ന പേരിൽ അറിയപ്പെട്ടത് സാക്ഷാൽ വിക്രമാദിത്യനോ? സന്തോഷമോ ആശ്ചര്യമോ പരിഭ്രമമോ എന്താണ് തൻ്റെ ഉള്ളിൽ ഉണ്ടായതെന്ന് തിരിച്ചറിയാൻ സന്താനവല്ലിക്ക് കഴിഞ്ഞില്ല. അവൾ വിക്രമാദിത്യന് മുന്നിൽ ശിരസ്സു കുനിച്ചു. അല്പകാലത്തിനു ശേഷം വിക്രമാദിത്യനും സന്താനവല്ലിയും മടങ്ങി ഉജ്ജയിനിയിലെത്തി. ബ്രാഹ്മണബാലന് തൻ്റെ മകനെ മടക്കി കിട്ടി. വിക്രമാദിത്യന്റെ ആ വർഷത്തെ കാടാറ് മാസവും അവസാനിച്ചു. രതിഭാമ എന്ന സാലഭഞ്ജിക കഥ പറഞ്ഞ് അവസാനിച്ചപ്പോഴേക്കും സന്ധ്യയായിരുന്നു. ഭോജരാജൻ സിംഹാസനാരോഹണ ചടങ്ങ് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചു. കൊട്ടാരത്തിലേക്ക് ധൃതിയിൽ മടങ്ങി.